കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യൻ നഴ്സിംഗ് കോളേജിലെ മലയാളി കന്യാസ്ത്രീയും പ്രിൻസിപ്പളുമായ സിസ്റ്റർ ബിൻസി ജോസഫിനെതിരെ ഭീഷണിപ്പെടുത്തി മതം മാറ്റാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ച് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തു. ഛത്തീസ്ഗഡിലെ ജാഷ്പൂർ ജില്ലയിലെ ഹോളി ക്രോസ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പളാണ് സിസ്റ്റർ ബിൻസി ജോസഫ്. 1958 കത്തോലിക്ക സഭയുടെ ആഭിമുഖ്യത്തിൽ ഒരു ചെറിയ ഡിസ്പെൻസറിയായി ആരംഭിച്ചതാണ് ഹോളി ക്രോസ് ആശുപത്രി. ഇന്നിപ്പോൾ 150 കിടക്കകളുള്ള ആധുനിക സ്ഥാപനമാണിത്. ജാഷ്പൂർ രൂപതയുടെ കീഴിലുള്ള സ്ഥാപനമാണ് ഹോളി ക്രോസ് ആശുപത്രി. ഈ ഹോസ്പിറ്റലിലെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിലെ ഒരു അവസാന വർഷ വിദ്യാർത്ഥിനി ഈ വർഷം ജനുവരി മുതൽ കോഴ്സിന്റെ ഭാഗമായുള്ള ഹോസ്പിറ്റൽ ജോലികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ഇതോടൊപ്പം അവസാന വർഷ പരീക്ഷയുടെ ഭാഗമായ തിയറി ക്ലാസുകൾക്കും വരാറില്ല ഈ വിദ്യാർത്ഥിനി. ഇങ്ങനെ നിരന്തരം പ്രതിദിന ക്ലാസുകളിൽ നിന്നും പ്രാക്ടിക്കലുകളിൽ നിന്നും വിട്ടുനിൽക്കുന്നതായി അധ്യാപകരിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കളുമായി കോളേജിലെത്തുവാൻ സിസ്റ്റർ ബിൻസി വിദ്യാർത്ഥിനിയോട് ആവശ്യപ്പെട്ടുവെങ്കിലും ആരും വന്നില്ല. കോളേജിൽ നിന്ന് പലവട്ടം നോട്ടീസ് അയച്ചതിനെ തുടർന്ന് ഈ മാസം ആദ്യം പെൺകുട്ടി കോളേജിൽ ഹാജരായി. ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്നറിയിച്ചു. നിലവിൽ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ മാനദണ്ഡ പ്രകാരം തിയറിക്കും പ്രാക്ടിക്കലിനും 80% ഹാജരുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് എഴുതുവാൻ കഴിയുകയുള്ളൂ. പരാതിക്കാരിക്ക് വെറും 32% ഹാജർ മാത്രമാണ് ഉള്ളൂ. എന്നിട്ടും തിയറി പരീക്ഷ എഴുതുവാൻ അനുവദിച്ചു. പക്ഷേ പ്രാക്ടിക്കലും ആശുപത്രി വാർഡ് ഡ്യൂട്ടികളും പൂർത്തിയാക്കിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് ലഭിക്കൂവെന്ന് കുട്ടിയോട് വ്യക്തമാക്കിയതായി പ്രിൻസിപ്പൽ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം പരാതിക്കാരുടെ അമ്മയെയും സമയാസമയങ്ങളിൽ അറിയിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് പെൺകുട്ടി ജില്ലാ കളക്ടർക്കും പോലീസ് സൂപ്രണ്ടിനും തന്നെ നിർബന്ധിച്ച് ക്രിസ്തു മതത്തിലേക്ക് മതം മാറ്റാൻ പ്രിൻസിപ്പൽ ബിൻസി സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് കാണിച്ച് ഈ മാസം 2-ന് പരാതി നൽകിയത്. വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ ഞായറാഴ്ചയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തിരിക്കുന്നത്. FIR number 76/2025. ഭാരതീയ ന്യായ സംഹിതയിലെ 299, 351 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതും. ഇത്ര ഭയാനകമായ അന്തരീക്ഷത്തിലാണ് ക്രിസ്ത്യാനികളും മറ്റ് ന്യൂനപക്ഷങ്ങളും ഇന്നത്തെ ഇന്ത്യയിൽ ജീവിക്കുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. തനിക്കിഷ്ടമില്ലാത്ത അധ്യാപികയെ പാഠം പഠിപ്പിക്കാൻ മതപരിവർത്തന നിരോധന നിയമം എടുത്തു പയറ്റിയിരിക്കുകയാണ് ഒരു വിദ്യാർത്ഥിനി. ആർക്കും ആരെയും എപ്പോൾ വേണമെങ്കിലും എന്തിനു വേണമെങ്കിലും തുറങ്കിലടയ്ക്കുവാൻ സാധ്യത കൊടുക്കുന്ന മതപരിവർത്തന നിരോധന നിയമം എന്ന ഈ ചില സംഘടിത ശക്തികൾ ന്യൂനപക്ഷങ്ങളെ ഭയത്തിന്റെ കുന്തമുനയിൽ നിർത്തി അടക്കി ഭരിക്കുവാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. ഓരോ നിമിഷവും പേടിയുടെയും ഉത്കണ്ഠയുടെയും നിമിഷങ്ങളിലാണ്, അന്തരീക്ഷങ്ങളിലാണ് ഇന്ന് ക്രിസ്ത്യാനികളുടെ ജീവിതമെന്ന് ഒരിക്കൽ കൂടി വെളിവാക്കുന്നതാണ് ഈ സംഭവം.